ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജാസ്മിൻ ജാസ്ഫർ മത്സരാർത്ഥിയായി പങ്കെടുത്ത ശേഷമാണ് അഫ്സൽ അമീർ എന്ന പേര് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതനായത്. ടെസ്കിയും സ്കൂബ ഡ്രൈവറും ഡ്രോൺ പൈലറ്റും എല്ലാമായിരുന്നു അഫ്സൽ. ബിഗ് ബോസിലേക്ക് വരും മുമ്പ് ജാസ്മിനും അഫ്സലും തമ്മിൽ പ്രണയത്തിലായിരുന്നു. മാത്രമല്ല, ഇരുവരുടെയും എൻഗേജ് കഴിഞ്ഞതായി പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുക്കാനായി എയർപോർട്ടിൽ വരെ ജാസ്മിനെ കൊണ്ടുവിട്ടതും എല്ലാ അവശ്യ സാധനങ്ങളും വാങ്ങി നൽകി യാത്ര ആക്കിയതും അഫ്സലായിരുന്നു. നോറ അടക്കം ചിലർക്ക് അഫ്സൽ ജാസ്മിൻ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷേ ഗബ്രി ജോസുമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷവും ലവ് ട്രാക്ക് ചർച്ചയായ ശേഷം ജാസ്മിൻ അഫ്സലിനെ തള്ളിപ്പറയാൻ തുടങ്ങി. വിവാഹം നിശ്ചയിച്ചതും കഴിഞ്ഞിട്ടില്ലെന്ന് തന്നെ കാത്ത് ആരും ഇരിക്കില്ലെന്ന തരത്തിലായിരുന്നു ജാസ്മിൻ ഹൗസിൽ വെച്ച് സംസാരിച്ചത്. മാത്രമല്ല, ഗബ്രിയോട് തനിക്ക് ഉള്ളത് പ്രണയമോ അതോ സൗഹൃദമാണെന്ന് പറയാനോ തിരിച്ചറിയാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് ജാസ്മിൻ എത്തുകയും ചെയ്തു. തുടക്കത്തിൽ ജാസ്മിൻ തന്നെയാണ് തള്ളിപ്പറഞ്ഞത്. ബിഗ് ബോസ് ഗെയിംസിന്റെ ഭാഗമാണെന്ന് അഫ്സലും കരുതി. പിന്നീട് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബോണ്ടിങ് ശക്തമായതോടെ സൈബർ ബുള്ളിങ്ങും വീട്ടിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉയർന്നതോടെ അഫ്സൽ സ്വമേധയാ വിവാഹത്തിൽ നിന്ന് പിന്മാറി. ആ സമയത്ത് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന അഫ്സലിന്റെ വീഡിയോ വൈറലായിരുന്നു. ഞാൻ ഉപയോഗിച്ച വലിച്ചെറിയേണ്ട വസ്തുവാണെന്ന് അവൾക്ക് തോന്നിയത് എന്ന് മനസ്സിലാകുന്നു. ഒരു പൊതുവേദിയിൽ എങ്ങനെ ചതിക്കുന്നു എന്നത് വ്യക്തമാക്കണമെങ്കിൽ ബിഗ് ബോസ് എപ്പിസോഡ് ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്നാണ് ജാസ്മിനുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് പ്രഖ്യാപിച്ച അഫ്സൽ പറഞ്ഞത്. ഷോയിൽ അവരുടെ പാർട്ണറായി അവൾ എന്നെയാണ് പരിചയപ്പെടുത്തത്. ഇപ്പോൾ എന്റെ സ്ഥാനം ഒരു സ്റ്റൈലിസ്റ്റിന്റെ സമാനമാണ്. അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഈ ദിവസങ്ങളെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്കെന്റെ മാനസികാവസ്ഥ നല്ലതായിരുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ കഴിയില്ല. എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന പരമാവധി അവസ്ഥയിലാണ് എന്റെ മാനസികാവസ്ഥ. സഹിക്കാവുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു പുരുഷനും ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിലൂടെ ആരും കടന്നുപോയിട്ടുണ്ടാകില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്നു. ജാസ്മിൻ എന്റെ ജീവിതം, എന്റെ വികാരങ്ങൾ, എന്റെ സ്വപ്നങ്ങൾ, എന്റെ എല്ലാം വെച്ച് കളിച്ചു. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്കാണ് ഇതൊരു പാഠമാണ്. അവൾക്ക് ആദ്യ ബ്രേക്കപ്പിന് ശേഷം അവളുടെ പ്രണയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനോടൊപ്പം നിന്നു. ഞാൻ എന്റെ സ്വന്തം കുടുംബത്തിനെതിരെ പോലുമായി. എന്നിട്ടും ഇതാണ് എനിക്ക് ലഭിച്ചത് എന്നാണ് ഇന്ന് അഫ്സൽ പറഞ്ഞത്. ഇപ്പോഴിതാ എല്ലാ പ്രശ്നങ്ങളെയും മറികടന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് അഫ്സൽ. താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന സന്തോഷം ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ അഫ്സൽ അറിയിക്കുകയും ചെയ്തു. ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങൾക്കും ശേഷം അത് സംഭവിക്കുന്നു എന്നാണ് മോതിരത്തിന്റെ ഇമോജിക്കൊപ്പം അഫ്സൽ കുറിച്ചത്. ഒപ്പം ഒരു പെൺകുട്ടിക്കൊപ്പമുള്ള AI created വീഡിയോയും അഫ്സൽ പങ്കുവച്ചു. മുമ്പ് ജാസ്മിന്റെ സുഹൃത്തായിരുന്ന യൂട്യൂബർ അസ്ത്രീം ആർമി അടക്കമുള്ള അഫ്സലിന് ആശംസകൾ നേർന്ന് എത്തുകയും ചെയ്തു.